പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ.
മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം കവിയും ഗാനരചയിതാവുമായ ശ്രീ vayalar രാമവർമ്മയെക്കുറിച്ച് ഓർമ്മ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമാ ലോകത്തിന് ഒട്ടേറെ സംഭാവനകൾ തൻ്റെ രചനയിലൂടെ നടത്തിയ ശ്രീ vayalar രാമവർമ്മ ലോകമലയാളികൾക്കെന്നും മനസ്സിൽ താലോലിക്കാവുന്ന ഒത്തിരി നല്ല നല്ല ഗാനങ്ങൾ സമ്മാനിച്ച് നമ്മോട് വിട പറഞ്ഞ ആളാണ് ശ്രീ vayalar. ഈ ഒരു എപ്പിസോഡിലൂടെ അദ്ദേഹത്തിൻ്റെ സിനിമയിലല്ലാത്ത ഏതാനും കുറച്ച് വരികൾ എനിക്ക് മരണമില്ല എന്ന കവിതാ സമാഹാരങ്ങളിലൂടെ നാം കേട്ട വരികളെക്കുറിച്ചാണ്. ഇതേ വരികൾ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി ശ്രീ മധുസൂദനൻ നായർ അദ്ദേഹത്തിൻ്റെ സ്വന്തം ശബ്ദത്തിലൂടെ ഓഡിയോ കാസറ്റിലൂടെ ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സ്വന്തം ദാസേട്ടൻ്റെ ശബ്ദത്തിൽ ലളിതഗാന രൂപത്തിലായിട്ട് അത് ശ്രീ ആലപ്പി രംഗനാഥ് അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഈണത്തിലൂടെ എനിക്ക് മരണമില്ല എന്ന കവിതകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായിട്ട് മലയാളത്തിലെ അദ്ദേഹത്തെ ഏറ്റവും ശ്രദ്ധേയമായ ശ്രീ ദേവരാജൻ മാഷ് ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമാണ്.
പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, മന്വന്തരങ്ങൾ ജനിച്ചു മരിക്കുമേ മൺമതിൽ കെട്ടിനു മുകളിൽ. ഋതുക്കൾ നിൻ പ്രിയ മാനസപുത്രികൾ ഇടം വലം നിൽക്കും തേരിൽ. സൗരയൂഥങ്ങളിൽ നീ വന്നു വിതയ്ക്കും സൗരഭ്യമെന്തൊരു സൗരഭ്യം കാലമേ. ഇനി എത്ര വസന്തങ്ങൾ കൊഴിഞ്ഞാലും ഈ സൗരഭ്യം എനിക്കു മാത്രം, എനിക്കു മാത്രം, എനിക്കു മാത്രം. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ.
സ്വർണപാത്രം കൊണ്ടു സത്യം മറയ്ക്കുമീ സംക്രമസന്ധ്യതൻ നടയിൽ. പ്രപഞ്ചം ചുണ്ടിൽ നിന്നാമാക്ഷരവുമായി പ്രദക്ഷിണം വയ്ക്കും വഴിയിൽ. സ്വർഗദീപാവലി നീ വന്നു കൊളുത്തും സൗന്ദര്യമെന്തൊരു സൗന്ദര്യം കാലമേ. ഇനി എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഈ സൗന്ദര്യം എനിക്കു മാത്രം, എനിക്ക് മാത്രം, എനിക്ക് മാത്രം. പ്രളയവയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ.
പകരം വെക്കാനില്ലാത്ത എഴുത്തുകാരൻ. ഈ വരികളിൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം പ്രകൃതിയെയും ഈശ്വരനെയും എത്രമാത്രം അടുത്തറിഞ്ഞെന്ന്. എന്നാൽ ചില സിനിമകൾക്ക് വേണ്ടി അദ്ദേഹം ഈശ്വരനെ തള്ളിപ്പറയും, മതങ്ങളെയും ആചാരങ്ങളെയും എല്ലാം അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ യഥാർത്ഥ ശക്തി എന്താണെന്ന്, ഈശ്വരൻ എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഉദാത്തമായ വരികളിലൂടെയാണ്. അതിൽ ഒന്നാണ് എനിക്ക് മരണമില്ല എന്ന ഈ ആൽബത്തിൽ ദാസേട്ടൻ ആലപിച്ച ഏതാനും ഗാനങ്ങളിൽ. അതിലെ ആദ്യത്തെ ഗാനം കേരളത്തെക്കുറിച്ചാണ്, നമ്മുടെ സംസ്കൃതിയെക്കുറിച്ചാണ്.
കേരളമുല്ല മലർക്കാവിൽ ജയ കേരളമെത്തിയ വാസരമേ,
മറ്റൊരു പാട്ട്
കയ്യിൽ ഒരിന്ദ്രധനുസ്സുമായി കാറ്റത്ത് പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ.
പിന്നെ നമുക്കെല്ലാം സുപരിചിതമായ ആ ഒരു കവിത,
ഒന്നാം കൊമ്പത്ത് വന്നിരുന്നൊരു പൊന്നാരക്കിളി ചോദിച്ചു, കൂട്ടിനിളം കിളി ചങ്ങാലി പൈങ്കിളി കൂടുവിട്ടിങ്ങോട്ട് പോരാമോ.
വെറുതെ രണ്ട് ഇണക്കുരുവികളുടെ ഒരു ശൃംഗാരമോ പ്രണയമോ മാത്രമല്ല, അതിലെ ജീവിതഗന്ധിയായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളിലൂടെ ഈ വരികൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിലെ വരികളിലെ കവിയായിട്ട് അദ്ദേഹം രംഗത്ത് വന്ന് പറയുന്നതാണ്,
സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും മെഴുകുതിരികളെ മെഴുകുതിരികളെ മരാള കന്യകമാരുടെ നടുവിൽ മനസരസിൻ പടവിൽ മാനത്തെത്തിയ മഴവിൽ കൊടിയേ.
കുതിരപ്പുറത്ത് ഞാൻ പാഞ്ഞു പോകുമ്പോൾ
കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറി തുള്ളി തുള്ളി ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ അണ്ടകടാഹങ്ങൾ അണ്ടകടാഹങ്ങൾ. നീരവ നീലാകാശമണ്ഡലത്തിലെ ശുഷ്കതാരകേ, വിളറിയ നിൻ മുഖം കാണട്ടെ ഞാൻ. നീരവ നീലാകാശമണ്ഡലത്തിലെ ശുഷ്കതാരകേ, വിളറിയ നിൻ മുഖം കാണട്ടെ ഞാൻ. നിന്റെ നാട്ടിലെ നീലത്തുളസി കൊടിത്തോപ്പിൽ, നിന്റെ നാട്ടിലെ നീലത്തുളസി കൊടിത്തോപ്പിൽ നിന്നു നീ നുള്ളിക്കൊട്ടും പിഞ്ചുവച്ചിലകളും, നിന്നു നീ നുള്ളിക്കൊട്ടും പിഞ്ചുവച്ചിലകളും, ചൊവ്വയിൽ വിളയുന്ന ചെമ്പഴുക്കയും വാനിൽ ചെങ്കനൽ ചൂളയ്ക്കുള്ളിൽ നീക്കിയ ചുണ്ണാമ്പുമായി, ചൊവ്വയിൽ വിളയുന്ന ചെമ്പഴുക്കയും വാനിൽ ചെങ്കനൽ ചൂളയ്ക്കുള്ളിൽ നീക്കിയ ചുണ്ണാമ്പുമായി, അമ്പിളി താമ്പാളം നീട്ടിക്കൊണ്ടൊരു വെള്ളി തുമ്പിയെ പോലെ നിന്നു മാനത്തു നൃത്തം വെക്കേ. കാലമാണ് വിശ്രമം പായുമെന്നശം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം. കാലമാണ് വിശ്രമം പായുമെന്നശം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം. ഇല്ലെനിക്കൊരിക്കലും മരണം തുറുമ്പുകൾക്കുള്ളിലീട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ. ഇല്ലെനിക്കൊരിക്കലും മരണം തുറുമ്പുകൾക്കുള്ളിലീട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ. ഗോളങ്ങൾ എടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യുനാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ ഗോളങ്ങൾ എടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യുനാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവ നീലാകാശമേഖലകളിൽ നാളെ താരകെ നിന്നെ കൊണ്ടു നർത്തനം ചെയ്യിക്കും ഞാൻ. നീരവ നീലാകാശമേഖലകളിൽ നാളെ താരകെ നിന്നെ കൊണ്ടു നർത്തനം ചെയ്യിക്കും ഞാൻ. ഇല്ലെനിക്കൊരിക്കലും മരണം തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ. ഇല്ലെനിക്കൊരിക്കലും മരണം തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ. ഇല്ലെനിക്കൊരിക്കലും മരണം തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ. ഇല്ലെനിക്കൊരിക്കലും മരണം തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ.